അമ്മായി, അമ്മായി, ഞാൻ കട വരുന്നു പോയിട്ടില്ല.
ഊണ് കഴിച്ചു പോയാ പോരെ?
ഇപ്പൊ വരാനേ.
കുറച്ച് സമയം കിട്ടിയ വെറുതെ ഇരുന്നൂടാ ഈ വെയിലത്ത്. സരസ്വതി, എന്താ? വെള്ളം കൊണ്ടുവാ. നീ പോയി അച്ഛനെ ഇലയിടാൻ നോക്ക്.
അപ്പണ്ണി, നല്ല സാധനമുണ്ടോ?
ഉണ്ട്.
എടുക്ക,
എന്നാ വന്നേ?
രണ്ടെണ്ണം ഒഴിക്ക്.
കല്യാണത്തിന്റെ ആലോചനയൊക്കെ ഉണ്ടെന്ന് കേട്ടല്ലോ.
കാര്യസ്ഥന്റെ മരുവൻ ആരാ പെണ്ണ് കൊടുക്കുക? ഇവിടെ ചില തെണ്ടികൾ അങ്ങനെയല്ലേ പറഞ്ഞു നടക്കണേ. പിന്നെ എങ്ങനെയാ പെണ്ണ് കിട്ടുക? ഈ അമ്പലവട്ടത്ത് ചില നാറികളുണ്ട്. ഭഗവതിയുടെ കാശ് കെട്ട് ചാരായം പിടിക്കും, എന്നിട്ട് നാട്ടുകാരെ കുറ്റം പറയും. കിടക്കാൻ്റെ ഇടമില്ല, ചുറ്റാന്റെ മുണ്ടില്ല, തെണ്ടികള്, എരപ്പാളികള്.
അതിനേക്കാ മൂർച്ചയുണ്ട് ഇതിന്. ഉത്തരയെടുത്ത് കുത്തിക്കോ.
നിന്നൊക്കെ വലിയ പോക്കയാ ഞാൻ. ഇനി നീ സൂക്ഷിച്ചോ.
എടാ കുഞ്ഞാമ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ ആ പ്രഭാകരനായിട്ട് ഇതിനെ വഴക്കടിച്ച്
ഇതിപ്പോ ചാത്തുകാരങ്ങനെ അറിഞ്ഞു?
നീ എവിടെ പോണു, എന്ത് ചെയ്യുന്നതെല്ലാം ഈ ചാത്തുകാർക്കറിയാം. അങ്ങനെ നോക്കിയിട്ടാണ് നീ ഇങ്ങനെ തണ്ടും തടിയായിട്ടിരിക്കുന്നത്. നീ ഒരു പെണ്ണ് കെട്ടി വീടും മുടിയായിട്ട് കഴിയുന്ന കാണാൻ എനിക്ക് മോഹൻടാ. ഇങ്ങനെയാണെങ്കിൽ അങ്ങനൊന്നും ഉണ്ടാവില്ല. നീ എന്താ ഒന്നും മിണ്ടാതിരിക്കണത്? ഞാൻ പറയുന്നത് മനസ്സിലാവില്ലേ?
കാര്യസ്ഥന്റെ മരുമോനാന്ന് വിചാരിച്ച് ഓച്ചാൻ ചെയ്യിക്കണോ? ചുമ്മാ ചാത്തുകാരെ.
വെളിച്ചം കാണാൻ കഴിഞ്ഞില്ല. വിളക്കുകൾ കാറ്റിൽ കെടാതിരിക്കാൻ കൈകൊണ്ട് മറച്ച കാരണത്താൽ വെളിച്ചം കാണാൻ കഴിഞ്ഞില്ല. വിളക്കുകൾ കാറ്റിൽ കെടാതിരിക്കാൻ കൈകൊണ്ട് മറച്ച കാരണത്താൽ വെളിച്ചം കാണാൻ കഴിഞ്ഞില്ല.
ഇന്ന് അമ്പലത്തിൽ പോയില്ലേ? കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
വിളക്കുകൾ കാറ്റിൽ കെടാതിരിക്കാൻ കൈകൊണ്ട് മറച്ച കാരണത്താൽ വെളിച്ചം കാണാൻ കഴിഞ്ഞില്ല. വിളക്കുകൾ കാറ്റിൽ കെടാതിരിക്കാൻ കൈകൊണ്ട് മറച്ച കാരണത്താൽ വെളിച്ചം കാണാൻ കഴിഞ്ഞില്ല. വിളക്കുകൾ.
For more updates, like, comment, subscribe to our channel.